ഷോപ്പിംഗ് അനുഭവ രംഗത്ത് വണ്ടൂരിന് വിലക്കുറവിൻ്റെ വിസ്മയമൊരുക്കി ക്വാളിറ്റി സൂപ്പർമാർക്കറ്റ്. സ്ഥാപനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ച് നാടിന് സമർപ്പിച്ചു. വണ്ടൂർ കാളികാവ് റോഡിൽ നിംസ് ആശുപത്രിക്ക് എതിർവശത്താണ് ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ ഉൽപ്പന്നങ്ങളുമായി അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള സൂപ്പർ മാർക്കറ്റ് ഒരുക്കിയിട്ടുള്ളത്.
الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك الضالين. بسم الله الرحمن الرحيم. قل هو الله أحد الله ആ ഓക്കെ ഓക്കെ.
വിദേശ രാജ്യങ്ങളുടെ ഷോപ്പിംഗ് അനുഭവം വണ്ടൂരിന് പരിചയപ്പെടുത്തിയാണ് ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റിന്റെ പ്രവർത്തനം. ഏറ്റവും പുതിയ ഉൽപ്പന്നങ്ങൾ കമ്പനികളിൽ നിന്നും നേരിട്ടെത്തിച്ച് ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് വിൽപ്പന. വീടുകളിലേക്ക് ആവശ്യമായ അരി, പലചരക്ക് സാധനങ്ങൾ, വിവിധ ഇനം പച്ചക്കറികൾ, ഇലക്ട്രോണിക് ഗൃഹോപകരണങ്ങൾ, ക്രോക്കറി ഐറ്റംസുകൾ തുടങ്ങി ഉപ്പുതൊട്ട് കർപ്പൂരം വരെ പകരം വയ്ക്കാനാവാത്ത വിലക്കുറവിൽ ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റിൽ നിന്നും ലഭിക്കും. ഓരോന്നിനും പ്രത്യേക വിലക്കുറവിന് പുറമെ കോംബോ ഓഫറുകളും ക്വാളിറ്റി സൂപ്പർ മാർക്കറ്റിന്റെ പ്രത്യേകതയാണ്. ഓരോ ദിവസത്തേക്കും പ്രത്യേക ഓഫറുകൾ എഴുപത് മുപ്പത്തിനാല് പൂജ്യം മുപ്പത്തിയഞ്ച് പൂജ്യം മുപ്പത്തിനാല് എന്ന വാട്സപ്പ് നമ്പറിൽ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിയേഴ് അറുപത്തെട്ട് ഇരുപത്തെട്ട് പതിനെട്ട്, എഴുപത് മുപ്പത്തിനാല് പൂജ്യം മുപ്പത്തിയഞ്ച് പൂജ്യം മുപ്പത്തിനാല് എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ ആദ്യ വിൽപ്പന കാപ്പിൽ ഹംസ ഏറ്റുവാങ്ങി. മത, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ സംബന്ധിച്ച പരിപാടികൾക്ക് മാനേജിംഗ് ഡയറക്ടർമാരായ കബീർ കാരക്കുന്ന്, പറമ്പൻ അബ്ദുൾ റസാക്ക്, മാനേജർ കാപ്പിൽ നൌഷാദ്, ഷോറൂം വിഭാഗം മാനേജർമാരായ ഫസൽ ഗാന്ധിപ്പടി, ഹാരിസ് പാണ്ടിക്കാട് എന്നിവർ നേതൃത്വം നൽകി. Business desk, W Vision News.